മിശിഹായിൽ പ്രിയ സ്നേഹിതരെ, നമ്മൾ പുണ്യമായ ഒരു നോമ്പ് കാലഘട്ടത്തിലൂടെ കടന്നു പോവുകയാണല്ലോ. നോമ്പ് കാലഘട്ടത്തിന്റെ ഒന്നാമത്തെ ചൊവ്വാഴ്ച നമ്മൾ ധ്യാനിക്കുന്ന സുവിശേഷം മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം ഏഴ് മുതൽ പതിനഞ്ച് വരെയുള്ള തിരുവചനങ്ങളാണ്. ഒരുപക്ഷേ നമ്മൾ ജീവിതത്തില് ഓർമ്മ വെച്ച നാൾ മുതൽ നമ്മൾ പ്രാർത്ഥിച്ചിട്ടുള്ള, എല്ലാ ദിവസവും ഒരുപക്ഷെ ഒത്തിരി തവണ പ്രാർത്ഥിക്കുന്ന ഈശോ പഠിപ്പിച്ച പ്രാർത്ഥനയാണ് നമ്മളിന്ന് സുവിശേഷത്തില് വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നത്. നമുക്കറിയാം, ഈശോയുടെ ഈ പ്രാർത്ഥന, ഈശോ തന്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ച ഈ പ്രാർത്ഥനയെ നമ്മൾ വിശേഷിപ്പിക്കുന്നത് കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥന എന്നാണ്. ഒരുപക്ഷെ കുർബാന മധ്യേക്ക് നമ്മൾ എല്ലാ ദിവസവും പറയാറുണ്ട്, ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന നമുക്ക് ഒരുമിച്ച് ഏറ്റുപാടാം അല്ലെങ്കിൽ ഒരുമിച്ച് ഏറ്റുചൊല്ലാം എന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പോൾ ആ പ്രാർത്ഥനയുടെ അഭിസംബോധനയിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ്, ഇത് ഈശോയുടെ പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയിൽ ഉടനീളം ഈശോ ദൈവവുമായിട്ട് പ്രാർത്ഥനയിലൂടെ എപ്രകാരം ആഴത്തിൽ ഒന്നായിരിക്കുന്നു എന്ന് വളരെ വ്യക്തമാക്കുന്ന ഒരു പ്രാർത്ഥനയാണിത്. ആ സ്വർഗസ്ഥനായ പിതാവ് എന്ന പ്രാർത്ഥന ആരംഭിക്കുന്നത് തന്നെ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് ഈ ദൈവത്തെ ഈശോ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് ഈ പ്രാർത്ഥന ആരംഭിക്കുന്നത്. മക്കളാണ്, അല്ലെങ്കിൽ ഒരു മകനോ മകളോ ആണ് ഒരു സ്വന്തം പിതാവിനെ പിതാവേ എന്ന് വിളിക്കുക. അപ്പോൾ ആ പ്രാർത്ഥനയുടെ ആരംഭത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്, ഈശോ ദൈവത്തെ പിതാവേ എന്ന് വിളിക്കുന്നു. അത്രമാത്രം ഒരു പുത്രപിതാ ബന്ധമുള്ളവർക്ക് മാത്രമേ സ്നേഹത്തോടെ ഒരു മനുഷ്യനെ പിതാവേ എന്ന് വിളിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഞാൻ ഓർക്കുന്നു, രൂപതയിലെ ഒരു ഒരു പുരോഹിതൻ, അദ്ദേഹം ധ്യാനിപ്പിക്കുകയും ഒത്തിരിയേറെ ധ്യാനം നടത്തുകയൊക്കെ ചെയ്യുന്ന ഒരു പുരോഹിതനാണ്. ആരാധന നടക്കുന്ന സമയത്തെല്ലാം അച്ഛൻ ആരാധനയിൽ ഇങ്ങനെ അതിന്റെ ക്ലൈമാക്സിലൊക്കെ എത്തുമ്പോ ചിലപ്പോഴൊക്കെ ഞങ്ങളുടെ സ്വർഗീയ അപ്പച്ച എന്ന് ദൈവത്തെ വിളിക്കാറുണ്ട്. ആദ്യമേ കേൾക്കുമ്പോൾ എനിക്കൊരു ചിരി വരുന്നൊരു അവസ്ഥയായിരുന്നു. പക്ഷെ പിന്നീടാണ് എനിക്ക് മനസ്സിലായത്, ഈശോ എപ്രകാരം പിതാവിനെ ഞങ്ങളുടെ പിതാവ് എന്ന് വിളിക്കുന്നു, അതുപോലെ ഒരു മനുഷ്യന് ദൈവത്തോട് ആഴമായിട്ടുള്ള ഒരു ബന്ധം തോന്നുമ്പോൾ മാത്രമേ ഒരു മനുഷ്യനെ സ്വർഗീയ അപ്പച്ച അല്ലെങ്കിൽ പിതാവേ എന്ന് വിളിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. നമുക്ക് പിന്നീട് മനസ്സിലാകും, ഈശോയുടെ ആ പ്രാർത്ഥനയുടെ ആഴങ്ങളിലേക്ക് പോകുമ്പോ സ്വർഗത്തിന്റെ ഹിതം എന്റെ ജീവിതത്തിൽ നിറവേറണം, അല്ലെങ്കിൽ ദൈവത്തിന്റെ നാമം പൂജിതമാകണം എന്ന് പറഞ്ഞ് തന്നെ തന്നെ പ്രാർത്ഥനയിലൂടെ ദൈവഹിതത്തിന് വിട്ടുകൊടുക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ അത്രമാത്രം ഒരു പിതാവുമായിട്ട് ആഴമുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ അപ്രകാരം പ്രാർത്ഥിക്കാനോ ചിന്തിക്കാനോ സാധിക്കുകയുള്ളൂ. ഈശോ പഠിപ്പിച്ച ആ പ്രാർത്ഥനയുടെ ആദ്യ പകുതിയിലെല്ലാം നമ്മൾ കാണുന്നത് അത് തന്നെയാണ്. ഈശോ പറയുന്നത് ദൈവത്തിന്റെ ഹിതം നിറവേറണമെന്നാണ്. അപ്പൊ പ്രിയമുള്ളവരെ, നമ്മളും ഈശോയുടെ ഈ പ്രാർത്ഥന നമ്മൾ ഇന്നേ ദിവസം പ്രാർത്ഥിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ നമ്മളും സാധ്യമാക്കേണ്ടത് ഒരു പ്രാർത്ഥനയിലൂടെ ദൈവവുമായിട്ടുള്ള ഒരു ബന്ധം. നമുക്കറിയാം, നമ്മള് വിഭൂതി ബുധനാഴ്ച നോമ്പ് ആരംഭിച്ചപ്പോൾ സുവിശേഷത്തിൽ നമ്മളോട് ആവശ്യപ്പെടുന്ന മൂന്ന് കാര്യങ്ങള് പ്രാർത്ഥന, ഉപവാസം, ദാനധർമ്മമാണ്. ഈ പ്രാർത്ഥന എന്ന് പറയുന്നത് ദൈവത്തോട് ചേർന്ന് നമ്മൾ ഇരിക്കുമ്പോഴാണ് നമുക്ക് ദൈവവുമായിട്ട് ഒരു പുത്ര പിതാ ബന്ധത്തിലേക്ക് കടന്നു വരാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെ പ്രാർത്ഥനയിൽ നമ്മൾ ദൈവവുമായിട്ട് ആഴപ്പെടുമ്പോഴാണ് നമ്മളെ തന്നെ ദൈവത്തിന് വിട്ടുകൊടുക്കാനും, അവിടെ ഞാനില്ല, എന്റെ ആഗ്രഹങ്ങളില്ല, മറിച്ച് ദൈവം എന്താഗ്രഹിക്കുന്നു അതിന് എന്നെ തന്നെ വിട്ടുകൊടുക്കാനായിട്ട് പ്രാർത്ഥന എന്നെ പ്രേരിപ്പിക്കുന്നത്. അതുകൊണ്ട് നോമ്പ് കാലഘട്ടത്തിന്റെ ഒന്നാമത്തെ ചൊവ്വാഴ്ച ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന നമ്മൾ ധ്യാനിക്കുമ്പോൾ ഈശോ പറയുന്നുണ്ട്, കുറെ വാക്കുകള് ഉച്ചത്തിൽ പ്രാർത്ഥിക്കുകയല്ല, മറിച്ച് ദൈവവുമായിട്ട് ഒന്നായിരുന്ന് ദൈവവുമായിട്ട് ഒന്നായി ചേരുക. അങ്ങനെ പ്രാർത്ഥനയിൽ നമ്മൾ ദൈവവുമായിട്ട് ഒന്നായി ചേരുമ്പോഴാണ് അവിടെ ഞാനല്ല, മറിച്ച് ദൈവമാണ്. അവിടുത്തെ നാമം പൂജിതമാവുകയും അവിടുത്തെ ഹിതം നിറവേറാനായിട്ട് നമ്മളൊക്കെ നമുക്ക് സമർപ്പിക്കുകയും ചെയ്യാനായിട്ട് സാധിക്കുക. അതുകൊണ്ട് ഈ നോമ്പ് കാലഘട്ടത്തില് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. പ്രാർത്ഥനയ്ക്ക് ഞാൻ ഒന്നാം സ്ഥാനം കൊടുത്തുകൊണ്ട് ദൈവവുമായിട്ട് ഒന്നായി തീരുമ്പോൾ ഈശോയെ പോലെ എന്നെ തന്നെ ദൈവഹിതത്തിന് വിട്ടുകൊടുക്കുവാനായിട്ടുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ നോമ്പ് കാലഘട്ടത്തിൽ സവിശേഷമായിട്ട് അനുഗ്രഹിക്കട്ടെ.